ലോകത്തെ പരക്കെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇസ്രായേലും Iran ഉം തമ്മിൽ നടന്ന രൂക്ഷമായ ഏറ്റുമുട്ടൽ ഒടുവിൽ ഒരു വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ ആക്രമണത്തിന് തുടക്കമിട്ട Israel എന്ത് നേടിയെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി ഉയരുകയാണ്. അതേസമയം ദശാബ്ദങ്ങളായി അമേരിക്കൻ ഉപരോധങ്ങളാൽ ഞെരുങ്ങിയിട്ടും ഇസ്രായേലുമായുള്ള ഏറ്റവും പുതിയ സംഘർഷത്തിനിടയിലും Iran ന്റെ സമ്പദ് വ്യവസ്ഥ, പ്രത്യേകിച്ച് എണ്ണ, ഊർജ മേഖലകളിൽ അപ്രതീക്ഷിത വളർച്ച രേഖപ്പെടുത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അമേരിക്കയുടെയും Israel ഇന്റെയും പ്രഖ്യാപിത അജണ്ടകൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Iran എതിരെയുള്ള ആക്രമണത്തിലൂടെ Israel പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്തു. Iran ന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ലെന്ന് Israel ഉം അമേരിക്കയും പരസ്യമായി സമ്മതിക്കേണ്ടി വന്നത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. Israel ഇന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലായിരുന്നു Iran ന്റെ മിസൈൽ ആക്രമണങ്ങൾ. ബങ്കറുകൾ വ്യാപകമായിരുന്നതിനാൽ മാത്രമാണ് വലിയ തോതിലുള്ള ആളപായം ഒഴിവായതെങ്കിലും വൻ നാശനഷ്ടങ്ങളാണ് Israel ഇന് സംഭവിച്ചത്. ഇസ്രായേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. Iran ന്റെ ആക്രമണത്തിൽ Israel ഇലെ നാൽപ്പതിനായിരത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നു എന്നും പത്തായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇവരെ സഹായിക്കാൻ ഇസ്രായേലി സന്നദ്ധ സംഘടനയായ ഓജൻ ഇതിനകം ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ വൺ ഇന്റലിജൻസും എന്ന Israel ഇന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. പ്രതിരോധ സംവിധാനങ്ങൾ താരതമ്യേന മികച്ചതല്ലാതിരുന്നിട്ടും Iran ന് Israel ഇൽ വലിയ നാശം വിതയ്ക്കാനും അമേരിക്കയെ വിറപ്പിക്കാനും സാധിച്ചു. അമേരിക്കൻ വ്യോമതാവളങ്ങൾക്കു നേരെ Iran നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്.